Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം. അപ്പോൾ കഥ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ശ്രുതിയും രേവതിയും സച്ചിയും കൂടെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. അപ്പോൾ ശ്രുതി മടങ്ങി പോവാണ്. കാരണം ശ്രുതിയുടെ കുഞ്ഞിനെ കണ്ടിട്ട് മടങ്ങി പോകുമ്പോഴാണ് രേവതിയെ കാണുന്നത്. അങ്ങനെ അവർ തമ്മിലൊക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ രേവതിയോട് ശ്രുതി പറയുന്നത്, നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, എന്തിനാണ് വെറുതെ ഇങ്ങനെ നിന്ന് നിങ്ങളുടെ പിന്നെ ഇത് കളയേണ്ടത്, ജോലിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്തൂടെ പോയിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതി എടുത്ത വഴിക്ക് അറിയോ, ഞങ്ങളൊക്കെ ദിവസവേതനക്കാരല്ലേ, ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു ദിവസം ഇപ്പോൾ ജോലി ചെയ്തില്ലായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊക്കെ പിന്നെ ബിസിനസ്സുകാരല്ലേ, നിങ്ങൾക്ക് ആണല്ലോ നഷ്ടം ഉണ്ടാവും ഒരു ദിവസത്തെ ഇത് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അത് നന്നായില്ലേ, ചോദിച്ചു വാങ്ങിയതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് ശ്രുതിയോട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി അങ്ങോട്ടും പോകും, രേവതി സച്ചിയും കൂടി പിന്നെ ശ്രുതിയുടെ അമ്മയുടെ അടുത്തേക്കും പോകും, വിമലാൻറ്റിയുടെ അടുത്തേക്കും പോകും കേട്ടോ. അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയും, ഇത് ആൻറ്റി ഭക്ഷണം കഴിക്കൂ പറയും. അപ്പോൾ അത് വാങ്ങി ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് കഴിച്ചോളാം മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പറയും, ശ്രുതി എന്താ പറഞ്ഞു വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഇവർ ഞെട്ടുകയാണ്. രേവതിയെ ചോദിക്കുക, ശ്രുതി എന്താ പറഞ്ഞതെന്ന്. അതിൽ പെട്ടെന്ന് ശ്രുതി ആരാത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ ഒരു അഭിനയം. അപ്പോൾ പറയും, ഇവിടെ വന്നില്ലേ ഒരു പെൺകുട്ടി നേരത്തെ പറയുമ്പോൾ, ആ വന്നു വന്നു വന്നു, ആ അതെ, ഓ സോറി, എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് പേര് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, വന്നു. അപ്പോൾ പറയും, അത് പിന്നെ സത്യേട്ടന്റെ ഏട്ടന്റെ ഭാര്യയാണ് എന്ന് പറയും. അപ്പോൾ സത്യ എടുത്ത വഴിക്ക് അറിയാം തനി ഫ്രോഡാണ്, കള്ളിയാണ്, പെരും കള്ളി എന്ന് പറയും. അപ്പോൾ രേവതി വിളിക്കും, സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ സച്ചി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ രണ്ടുപേരും കൂടെ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും മറ്റേ കുട്ടി നീക്കുകയാണ്. നീച്ചിട്ട് അമ്മമ്മേ എന്ന് പറഞ്ഞിട്ട് ഉണരുകയാണ്. കാരണം അത് സെഡേഷനിലായിരുന്നു കുട്ടി. അപ്പോൾ അമ്മമ്മേ അമ്മമ്മേ ഞാനിത് എവിടെ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ആകെ ഇരുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, മോനെ മോന്റെ ഇങ്ങനെ കണ്ണിലിങ്ങനെ ബാൻഡേജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മുറിവല്ലേ, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് രേവതി. അപ്പോൾ ആ രേവതി ആൻറ്റി എന്ന് പറയുമ്പോഴേക്കും അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ മോൾക്ക് മോനെ എന്റെ പിന്നെ ശബ്ദം മനസ്സിലായോ, എന്നെ തിരിച്ചറിഞ്ഞ് നോക്കുമ്പോൾ ആ എനിക്ക് മനസ്സിലായി രേവതി ആൻറ്റി, സച്ചിയെങ്കിലും ഉണ്ടോ കൂടെ ചോദിക്കുമ്പോൾ പറയും, ആ ഉണ്ട്, ഞാനുണ്ടടാ അവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചി അവന്റെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും, മോൻ പേടിക്കണ്ട കേട്ടോ, ചെറിയൊരു മുറിവായി, അതിന് പിന്നെ കണ്ണിൽ ബാൻഡേജ് ചെയ്തിരിക്കുകയാണ്, കണ്ണിന്റെ മുകളിൽ, പേടിക്കണ്ട കേട്ടോ, അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് അഴിച്ച് മാറ്റാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഡോക്ടർ വരും. ഡോക്ടർ വന്നിട്ട് പറയും, പിന്നെ എന്താണ് മോനെ ഡോക്ടർ അങ്കിളാന്ന് പറയുമ്പോൾ, ആ ഡോക്ടർ അങ്കിൾ എനിക്ക് കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറയും. പേടിക്കണ്ട കേട്ടോ, അത് നമുക്ക് അഴിക്കാം, പിന്നെ മോനെ ഒന്ന് ഡിസ്ചാർജ് ചെയ്തോണ്ട് മോൻ പൊക്കോളൂ കേട്ടോ വീട്ടിൽ എന്ന് പറയും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് നമ്മൾ ഡോക്ടർ.
അപ്പോൾ പിന്നെ മരുന്നും അമ്മമ്മ തരുന്ന മെഡിസിനും ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ, ഇനി റോഡിലൊന്നും പോയി കളിക്കരുത് എന്നൊക്കെ പറയും. പറയും റോഡിൽ ഞാൻ കളിച്ചില്ല, ബോള് എടുക്കാൻ വേണ്ടി പോയതാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ആ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനത്തെ അപകടങ്ങളൊന്നും വരുത്തരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഡോക്ടർ ഒരു ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ സച്ചി ചോദിക്കും, വളരെ നന്ദി ഡോക്ടർ, ഇപ്പോൾ എന്താ ഇനി ചെയ്യേണ്ടത്? ഡിസ്ചാർജ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വന്ന് അത് ഒന്ന് ബാൻഡേജ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ് കേട്ടോ. പോയി കഴിയുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ പറയും, ആൻറ്റി ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിക്കും, മോന് വിശക്കുന്നില്ലേ, മോന് ഞാൻ ഭക്ഷണം തരാം എന്ന് പറയും. അപ്പോൾ പറയും, ആ ശരി രേവതി ആൻറ്റി പറയും. അപ്പോൾ ഇവർക്കാണെങ്കിൽ ശ്രുതിനെ വിളിക്കും വേണം. ശ്രുതിനെ വിളിച്ച് വിവരം പറയണ്ടേ, ഡിസ്ചാർജാന്ന് പറയണ്ടേ. അപ്പോൾ മോളെ ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ അറിയുമ്പോൾ രേവതി പറയും, അതിനെന്താ ചെയ്തോളൂ പറയും. അപ്പോൾ സച്ചി ബില്ല് കൊണ്ട് പോയിരിക്കുകയാണ്, മരുന്നെന്തോ മേടിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് ചോദിക്കും. പറയും, അതിനെന്താ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ, അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നോളാം, ആൻറ്റി പോയിട്ട് വരൂ പറഞ്ഞിട്ട് രേവതി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ സച്ചി പോവുകയും ചെയ്യും. എന്നിട്ട് അങ്ങനെ വിമല ഫോണെടുത്ത് വന്നിട്ട് ശ്രുതിനെ വിളിക്കുക. അപ്പോൾ ആ അമ്മ എന്താ വിളിച്ചത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ മോനെ ഒന്നുമില്ല മോളെ, 2 ദിവസം ഞങ്ങളെ ഡിസ്ചാർജ് ആക്കി, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത് പറയും. അപ്പോൾ പറയും, അമ്മ ഒരു കാര്യം ചെയ്യൂ, പിന്നെ ഒരു ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കൂ, ഹോസ്പിറ്റലിൽ തന്നെ നിന്നുകൊണ്ട് ബില്ല് ഞാൻ കൊടുത്തോളാം, ഹോസ്പിറ്റലിൽ തന്നെ നിന്നാൽ മതി, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി പറയും. അപ്പോൾ പറയും, പിന്നെ അങ്ങനെ ചെയ്യണോ, വേണ്ട ഞാൻ മോനെയും കൊണ്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അത് ഞാൻ പറയുന്നത് കേൾക്കമ്മേ, അവനെയും കൊണ്ട് പോകാനും വരലൊക്കെ ബുദ്ധിമുട്ടാവും, അമ്മ അവിടെ നിൽക്കൂ, ഹോസ്പിറ്റലിൽ തന്നെ 2 ദിവസം നിൽക്കൂ, ഞാൻ വൈകുന്നേരം രാത്രിയാകുമ്പോൾ മോൻ്റെ അടുത്തേക്ക് വന്നോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നിനക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അമ്മ, ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി പറയും. ശരി മോളെ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോൾ സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ സച്ചി ചോദിക്കും, എന്തായി വിമല ആൻറ്റി പറയും. ഇപ്പോൾ ബില്ലടയ്ക്കാൻ പോകാൻ നിൽക്കുകയാണോ എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ പറയും, അല്ല മോനെ ഞാനൊന്ന് ഫോൺ ചെയ്യാൻ വന്നതാണ്, ബില്ലൊക്കെ ഞാൻ അടച്ചിട്ട് പറയും. അയ്യോ അതൊന്നും വേണ്ടിയിരുന്നില്ല, എന്തിനാ വെറുതെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അത്ര വലിയ ബില്ലൊന്നും ആയിട്ടില്ല എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ റൂമിലേക്ക് വരുമ്പോൾ രേവതിയും കുട്ടിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, ഇനി ഞങ്ങൾ ഞാൻ 2 ദിവസം, അപ്പോൾ രേവതി സച്ചി അങ്ങോട്ട് പോവും, വിമലമ്മ പോയിട്ട് കാറിൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ പറയും, ഞങ്ങൾ 2 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുകയാണ്, എന്തായാലും പിന്നെ പോയി വരണ്ടേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ ഇവിടെ തന്നെ നിന്നിട്ട് കണ്ണ് കാണിച്ച് പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് വാങ്ങി പോവുകയെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിവിടെ അടുത്തല്ലേ താമസിക്കുന്നത്, ഞങ്ങളുടെ കൂടെ പോര് പറയും. അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയട്ടോ. സച്ചി പറയും, എന്ത് ബുദ്ധിമുട്ട്, അതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല, ഇവനെയും കൊണ്ട് ഈ ബസ്സിൽ കയറി ഇറങ്ങുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതിൽ നല്ലത് ഞങ്ങളുടെ വീട്ടിൽ 2 ദിവസം വന്ന് നിൽക്കുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, വേണ്ട മോനെ അതൊന്നും വേണ്ട, നിങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാവുള്ളൂ പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ആൻറ്റി പറഞ്ഞതനുസരിക്ക് അല്ലേടാ മോനെ, നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോകല്ലേ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയും കുട്ടി. അപ്പോൾ പറയും എല്ലാവരും ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ അവന്റെ ചുറ്റും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, ഞങ്ങളൊക്കെ ഉണ്ടല്ലേ നോക്കാൻ, പിന്നെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും സച്ചി കേട്ടോ. അപ്പോൾ പറയും വേണ്ട വേണ്ട കുറേ പറയും കേട്ടോ വിമല, വേണ്ട വേണ്ട എന്നൊക്കെ കുറേ പറയും. അപ്പോൾ പറഞ്ഞാൽ അത് പറ്റില്ല, നമ്മൾ പിടിച്ച പിടിയാലെ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ശ്രുതി ആകെ വെപ്രാളം പിടിച്ച് നടക്കുന്നുണ്ട്. കാരണം ഫോൺ വിളിച്ചിട്ട് ഇവർ എടുക്കുന്നില്ല. വിമല ഫോൺ എടുക്കുന്നത്, എന്ത് ഈ അമ്മ ഫോൺ എടുക്കാത്തത്, എത്ര നേരമായി വിളിച്ചിട്ട് അവരെങ്ങടാ പോയത് ഒന്നും അറിഞ്ഞില്ല, ഹോസ്പിറ്റലിൽ നിന്നോ പറയും. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയും നീ വാ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ പറയും. അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലാണ്, വാ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തിരിച്ച് പോകണ്ടേ, കടയ്ക്ക് തന്നെ തിരിച്ച് പോകണ്ടേ പറയും. അപ്പോൾ പറയും ശ്രുതി പോയിക്കോളൂ ഞാൻ വരാമെന്നറിയും. അപ്പോൾ വാ നീ അറിയും, ഒന്ന് പോവുമോ ശല്യപ്പെടുത്താണ്ടേ എന്നറിയാം. അപ്പോൾ പറയും നിനക്കെന്താ പറ്റി, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടതല്ല, ഞാൻ ആകെ ടെൻഷനിലാണ് പറയും. അതിന് എന്താ ടെൻഷൻ, നീ പറ എന്താ കാര്യം, നീ ഹോസ്പിറ്റലിൽ പോയോ അന്നിപ്പോൾ തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, എന്താ പ്രശ്നം അവിടെ ചോദിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല ശ്രുതി, ശ്രുതി പോയി ഭക്ഷണം കഴിക്കുക, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് വന്നോളാം എന്നറിയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് ശ്രുതിനെ. എന്നിട്ട് അവനങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ താഴെ ചന്ദ്ര ചോറും കറികളും ഒക്കെ വെച്ച് രേവതി ഇല്ലല്ലോ, അപ്പോൾ പിന്നെ സ്വയം വെക്കലേ നിവർത്തിയുള്ളൂ. അപ്പോൾ ചോറും കറികളൊക്കെ വെച്ചിട്ട് രവീനെ പോയി വിളിക്കുക, രവിയേട്ടാ വാ ചോറ് കഴിക്കാമെന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ നീ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം അറിയാം. അപ്പോൾ പേപ്പർ വായിക്കുക. അപ്പോൾ പറയും ഈ പേപ്പർ ഇതുവരെ വായിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ പറയും നീ ഭക്ഷണം കഴിക്കുക, എടുത്ത് വെക്ക്, ഞാൻ വരാം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും എന്തിനാ അമ്മേ ഞങ്ങളെ വിളിച്ചത്, ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമായിരുന്നല്ലോ എന്ന് പറയും. രാവിലെ രേവതി നിങ്ങൾക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി തന്നില്ല, പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് ഞാനാണ് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഇവിടെ രണ്ട് നേരം ഹോട്ടലിൽ നിന്ന് കഴിക്കണം, അതുകൊണ്ട് അവിടെ വന്ന് കഴിച്ചിട്ട് പോയിക്കോളാൻ വേണ്ടി പറഞ്ഞത് എന്നൊക്കെ പറയും. അവൾ രാവിലെ ഇവിടുന്ന് പോയതാണ് ഭാര്യയും ഭർത്താവും കൂടെ, പിന്നെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവും, ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. ആ ഇതാണ് നിൻ്റെ സ്വഭാവം, അവൾക്ക് അത്രയും വയ്യാഞ്ഞിട്ടാണ് സച്ചി കൂട്ടിയും കൊണ്ട് പോയത് ഹോസ്പിറ്റലിലേക്ക് എന്നാണ്. അപ്പോൾ വർഷം രേവതിക്ക് രേവതിച്ചിക്ക് ഇപ്പം എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ നല്ല പനിയാണ്, അപ്പോൾ സച്ചി കൊണ്ടുപോയിരിക്കുക, എന്തായെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും രേവതിയോടൊരു സ്നേഹമാണ് കേട്ടോ. അപ്പോൾ പറയും എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അപ്പോൾ രേവതീനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, രേവതി അവർക്ക് അത്രയും വയ്യാഞ്ഞിട്ടല്ലേ പറയും. നിങ്ങൾക്കറിയില്ല അവളുടെ നാടകം, അവൾക്ക് ഇങ്ങനെ വീട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കണം ഭർത്താവിൻ്റെ കൂടെ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരും. ശ്രുതി ആ മോള് വന്നു, ശ്രുതി മോള് വന്നു, വാ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ചൂടോടെ കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയുമ്പോഴേക്കും രേവതി കണ്ട് ഡോറിൻ്റെ അവിടെ അങ്ങനെ നിൽക്കണു. ഓ വന്നോ, ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് എത്തിയോ എന്തിനാ അപ്പം തന്നെ വന്നത്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നിനക്ക് എന്ത് ചന്ദ്രേ, അവൾ വന്നതല്ലേ ഉള്ളൂ, അതിന് വയ്യാഞ്ഞിട്ടല്ലേ ഇത് പോയത്, അല്ലെങ്കിൽ ആരെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ രേവതിയോട് ഉണ്ടാക്കിയിട്ടുണ്ടോ? അവളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കൂടി മനസ്സിലാക്കണ്ടേ എല്ലാവരും ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി നിൽക്കും, അപ്പോൾ നീ എന്താ മോളെ അവിടെ നിൽക്കണേ, ഇങ്ങോട്ട് വാ. അപ്പോൾ ചന്ദ്ര എടുത്ത വഴിക്ക് പറയും, ഭർത്താവിനെ കാത്ത് നിൽക്കാവും, ഭർത്താവും കൂടി ഇറങ്ങിയിട്ട് വേണ്ടേ ആരതി എടുത്ത് ആനയിച്ചിട്ട് അകത്തേക്ക് കയറ്റാൻ, അങ്ങോട്ട് ഭർത്താവിനെയും കാത്തുകൊണ്ട് നിൽക്കാവും എന്നറിയാം. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് ഇവരെ കേട്ടോ. ഹോസ്പിറ്റലിലേക്കാന്നും പറഞ്ഞ് ഇവിടുന്ന് പോയത്. അപ്പോൾ ശ്രുതിക്ക് പറയും ഞാൻ അവരെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പോൾ അവളൊന്നും കൊണ്ടില്ല, അവളാകെ ടെൻഷനില്ല, അമ്മ എങ്ങടാ പോയെന്നറിയാത്ത ടെൻഷനിലാണ് അവൾ. അപ്പോൾ കാണാൻ അപ്പോൾ രേവതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ വിമല കയറി വരുന്നു, വിമലാൻറ്റി. അപ്പോൾ പറയും ആ വരൂ പറയും. അപ്പോൾ വരൂ വിമലാൻറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ പറയും, ഇതെന്തിനാ ഈ റോഡിൽ കൂടെ പോണ ആൾക്കാരെയൊക്കെ മുഴുവൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്ര കേട്ടോ. ഇതെന്താ ഇതിങ്ങനെ കാണിക്കുന്നത് എന്ന് പറയും. ഈ റോഡിൽ കൂടെ നടക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചും കൊണ്ട് ഇങ്ങോട്ട് വരും അവൾ, ഇതാരത് അവരുടെ ഇതാണോ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അവരോട് ചാടിക്കളിക്കും. അവരുടെ മുഖം പെട്ടെന്ന് വല്ലാണ്ടേ വേണേ. അതിലേറെ ഞെട്ടലിൽ നിൽക്കുകയാണ് ശ്രുതി വിമലേനെ കാണുന്ന സമയത്ത്. എന്ത് ചെയ്യണമെന്നറിയാണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും കാണാൻ പിന്നാലെ സച്ചി മോനെ എടുത്തും കൊണ്ട് വരും. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെയും ചന്ദ്രയ്ക്ക് അതിലേറെ കലിശ ദേഷ്യം വരികയാണ്. അപ്പോൾ മോനെയും കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് വരുമ്പോൾ പറയും, എന്താടാ എന്താ പറ്റി കുട്ടിക്ക്, എന്താ പറ്റിയ, അവർ കണ്ണൊക്കെ ബാൻഡേജ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കും. അപ്പോൾ സുധി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അത് മോന് പിന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ് അച്ഛാ, ഒരു വണ്ടി തട്ടിയിട്ട് പോയി, അപ്പോൾ നിർത്താണ്ട് പോവുക ചെയ്തത് അറിയും മറ്റേ നമ്മുടെ വിമല. അപ്പോൾ ഈ സുധി ഇവരെ കണ്ടിട്ട് പറയും, ആ ആൻറ്റി വരൂ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, അമ്മേ ഞാനന്ന് പിന്നെ എന്താണ് ഇവരെ വീട്ടിലേക്ക് പോയില്ലേ, അല്ലേ ഇവളെ ശ്രുതിനെ അന്വേഷിച്ച് പോയപ്പോൾ ഞാൻ ഇവരുടെ വീട്ടിലാണ് ചെന്നത്, അവിടെ പോയിട്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നീ എന്തിനാ ഇത് എല്ലാവരെയും വിളിച്ച് ഇങ്ങോട്ട് വരുന്നത്, ഈ റോഡിൽ കൂടെ പോണ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത് എന്തിനാ, ഇത് എൻ്റെ വീടാണെന്നറിയും. അപ്പോൾ പറയും, നീ എന്താ ചന്ദ്ര ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് രവി. നീ എന്താ ഇങ്ങനെ പറയുന്നത്, അവരിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സച്ചി പറയും, അച്ഛാ 2 ദിവസം ഹോസ്പിറ്റലിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കണ്ണിലെ ഡ്രസ്സ് ഇങ്ങനെ കെട്ടഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഈ വിമലാൻറ്റി ആണെങ്കിൽ മോനെയും കൊണ്ട് കുറേ ദൂരം പോകണ്ടേ, അപ്പോൾ പോയി വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനാണ് ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്ന്, ഇവിടുന്ന് ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാനും സൗകര്യം, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഇവിടെയാണെങ്കിൽ നമ്മളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. ആ അത് ശരിയാണ് പറയും. നിങ്ങൾ ഇവിടെ അല്ലെങ്കിലോ റൂമില്ല ആർക്കും, ഇവിടെ റൂമിന് വേണ്ടി നിത്യം അടിയാണ്. ആ അടിയുടെ സമയത്താണ് അവൻ റോഡിൽ കൂടെ പോണ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, വല്ല കാര്യമുണ്ടോ അത് എന്നൊക്കെ ചോദിക്കണം. ഇത് എൻ്റെ വീട്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവരെയൊക്കെ വിളിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പോഴാണ് രവി പറയുന്നത്, നീ നിൻ്റെ വീടാണെങ്കിൽ നീ നിന്റെ തല ചുമന്ന് വയ്ക്ക് നടക്ക്, നിൻ്റെ ഒരു വീട് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ചന്ദ്രൻ ഒന്ന് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ പറയും, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ. അച്ഛാ കഷ്ടമാണ് അവരുടെ കാര്യം, അവർ മാത്രമേ ഉള്ളൂ, ഈ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് പോകാറുന്ന ബുദ്ധിമുട്ടല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് പിന്നെ കൊണ്ടുവന്നത്. ഞങ്ങളുള്ളപ്പോൾ എന്തിനാണ് ഇവിടെ ആകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തുമല്ലേ, പോകാനും വരാനും സൗകര്യമാവുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പക്ഷേ അവർക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. വർഷയ്ക്ക് പിന്നെ മറ്റേ ശ്രുതിക്കാണെങ്കിൽ പിന്നെ ഒരു വാക്ക് പറയാൻ പറ്റില്ല. അപ്പോഴും ചന്ദ്രയാണ്, ചന്ദ്ര പറഞ്ഞ തുള്ളിയാണ്. ചന്ദ്ര പറയും പിന്നെ എന്താ ഇത് എൻ്റെ വീടാണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇത് എന്നോടൊരു വാക്ക് നീ വിളിച്ച് ചോദിച്ചോ, നീ വിളിച്ച് ചോദിക്കേണ്ട നിൻ്റെ ഇഷ്ടത്തിനാണ് ഓരോന്ന് ചെയ്യുന്നത്. ഇപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയും, ഇത് നിങ്ങളുടെ മാത്രം വീടൊന്നുമല്ല, ഇതെൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാണ്, എൻ്റെ അച്ഛൻ ഇവിടെ താമസിക്കാൻ പറഞ്ഞാൽ ഞാൻ താമസിപ്പിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പണി എന്താ വെച്ചാൽ നോക്ക് എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്രനോട്. അതിൽ ചന്ദ്രയ്ക്ക് അത് ഒരു അടി കിട്ടണം, കാരണം വിമലയുടെ മുന്നിൽ വെച്ചിട്ടൊരു അടി കിട്ടണ പോലെയല്ലേ. അപ്പോൾ വിമല പറയും, ഞാൻ പൊയ്ക്കോളാം കേട്ടോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു ശ്രുതിനെ ഒന്ന് ബോധ്യപ്പെടുത്തും വേണമല്ലോ. ശ്രുതിയാണെങ്കിൽ ആകെ അന്തം വിട്ട് എന്താണ് ഒരു അടി കിട്ടിയ പോലെ നിൽക്കുകയാണ് ശ്രുതി. അപ്പോൾ പറയും, എന്നോട് ഞാൻ 2 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞതാണ്, എനിക്ക് അതാണ് സൗകര്യം, പിന്നെ അപ്പോഴാണ് ഇവരിങ്ങോട്ട് വിളിച്ച് നിർബന്ധിച്ച് വിളിച്ചും കൊണ്ട് വന്നത്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ ശ്രുതിയും അല്ല രേവതിയും സച്ചിയും കൂടി വിളിച്ചിട്ട് ഞാൻ വന്നത്, ഞാനവിടെ നിൽക്കാമെന്ന് വിചാരിച്ചാണെന്ന് പറയും. അത് പറയണത് ശ്രുതിനോടാണ്. അപ്പോൾ പക്ഷേ ശ്രുതി കേട്ട ഭാവം നടിക്കുന്നില്ലല്ലോ, അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് അങ്ങനെ ആകെ സംഘർഷഭരിതമായിട്ടാണ് ഒരു അടിയുടെ തുടക്കം കുറിച്ച് വെച്ചിട്ടുണ്ട്. നാളെ ഉണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച കാണാം, എന്താ പറയുക. ഓക്കെ, അപ്പോൾ ചന്ദ്ര പറഞ്ഞതും കാര്യമാണ്. കാരണം അവിടെ റൂമിന് വേണ്ടിയാണ് അടി മുഴുവൻ നടക്കുന്നത്, റൂമിൻ്റെ മുകളിലാണ് അവിടെ മുഴുവൻ പ്രശ്നം. ആ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ രണ്ടുപേരെയും കൂടിയും കൂട്ടിക്കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും കൊള്ളാം, ആരും മിസ് ചെയ്യേണ്ട സീരിയൽ കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ഥിരമായിട്ട് എൻ്റെ കഥ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you.